മന്ത്രിസഭാ യോഗം തിരുവനന്തപുരത്ത് തുടരുകയാണ്. CPI മന്ത്രിമാരും യോഗത്തിലുണ്ട്. യോഗശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. PM Shri പ്രശ്നം പരിഹരിക്കാൻ CPIM CPI നേതാക്കൾ AK സെന്ററിൽ ചർച്ച നടത്തിയിരുന്നു. വിവരങ്ങളുമായി ഷീജ ചേരുന്നു. ഷീജ, ചില മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിച്ചതുപോലെ CPI മന്ത്രിമാരെത്തില്ല, അതിനൊക്കെ വിരാമമായിരിക്കുന്നു അത്തരം അഭ്യൂഹങ്ങൾക്കൊക്കെ. കൃത്യമായി CPI മന്ത്രിമാരടക്കമാണ് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നത്. എന്തൊക്കെ വിവരങ്ങൾ?
തീർച്ചയായും അജിംഷാദ്, അതായത് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIക്ക് ചില ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ ഈ ആശങ്കകൾ പൂർണ്ണമായും പരിഹരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം CPIM വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത് CPIയുടെ 4 മന്ത്രിമാർ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും എന്ന തരത്തിലായിരുന്നു. പക്ഷേ 3:30 മന്ത്രിസഭാ യോഗം ആരംഭിച്ചപ്പോൾ CPIയുടെ മന്ത്രിമാർ അടക്കം ഈ യോഗത്തിൽ പങ്കെടുത്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മന്ത്രിസഭാ യോഗം പൂർത്തിയാകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണുന്നതായിരിക്കും. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനമുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിൽ PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലാണ് സർക്കാർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം മുഖ്യമന്ത്രി വിശദീകരിക്കുന്നതായിരിക്കും. രാവിലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് CPIM CPIയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു, കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതിലാണ് കൃത്യമായ രീതിയിൽ തന്നെ എല്ലാ വിഷയങ്ങളും പരിഗണിച്ച് പരിശോധിച്ച് തന്നെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യം വ്യക്തമാക്കിയതും CPIM. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ മന്ത്രിസഭാ യോഗം ഇപ്പോൾ PM Shri വിഷയം പരിഗണിക്കുന്നത്. അതേ തുടർന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലായിരിക്കും കാര്യങ്ങൾ ഇനി ഏത് രീതിയിലായിരിക്കും PM ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ സർക്കാർ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യത്തിൽ കാര്യങ്ങൾ വ്യക്തമാകുക. അജിംഷാദ്.